സിനിമാ മേഖലയിലെ പൊയ്മുഖങ്ങൾ ഇരകളുടെ സധൈര്യമുള്ള വെളിപ്പെടുത്തലിന് മുന്നിൽ വീണുടഞ്ഞ പകൽ, വൻതലകൾ ഉരുണ്ട പകൽ. ലോകത്തോട് ആ വാർത്ത ആദ്യം പറഞ്ഞത് മാതൃഭൂമി ന്യൂസ്.
ഇങ്ങനെ ഇത്രയും ആരോപണങ്ങൾ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ആ സംഘടനയുടെ ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായിട്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സ്വമേധയാ ഇന്നിപ്പോ രാവിലെ പ്രസിഡന്റിനെ രാജി അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈച്ച് ടൈം ഞാൻ സ്ക്രീനിൽ ഇയാളെ കാണുമ്പോഴൊക്കെ ഇയാൾ ഡിസേർവ് ചെയ്യുന്നുണ്ടോ?
വെട്ടിമാറ്റലുകളില്ലാതെ, എഴുതി ചേർക്കലുകളില്ലാതെ തുടക്കം മുതൽ പരാതിക്കാർക്കൊപ്പം നിന്ന മാതൃഭൂമി ന്യൂസ് സ്റ്റുഡിയോയിലേക്കായി പിന്നെ എല്ലാ കണ്ണുകളും.
അവിടെയൊക്കെ രണ്ട് തരത്തിൽ എ ആൻഡ് ബി. അയാൾ അങ്ങനെ ആയിരിക്കാം, മനുഷ്യരെ മനസ്സിലാക്കാത്ത, മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു ക്രിമിനൽ ആണോ, അയാൾക്കാണോ ഇത്രയും സ്പേസസ് കൊടുക്കുക?
മനക്കരുത്തിന്റെ, വൈകാരികതയുടെ, ആർജവത്തിന്റെ ഒക്കെ വാക്കുകൾ കൊണ്ട് നീണ്ട 1.5 മണിക്കൂർ.
ഇവരുടെ രാജി നല്ല സന്തോഷമുള്ള വാർത്ത. ഇന്ന് ഒരു സമാധാനം കിട്ടുന്നുണ്ട്. കാരണം ഈ തെറ്റ് ചെയ്തിട്ടുള്ളവർ അവർ മാറി നിൽക്കാനെങ്കിലും കാണിച്ചല്ലോ. അപ്പൊ അതൊരു വലിയൊരു സൂചനയാണ്, നല്ല സൂചനയാണ്. ഇത്തരം ക്ലാരിറ്റി, ഇത്തരം ക്ലിയറൻസ് ആണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും ഈ രാജി അഭിനന്ദനാർഹം തന്നെയാണ്. ഇതുപോലെ ഒരുപാട് പൊയ്മുഖങ്ങൾ ഇനിയുണ്ട്. കുട്ടികൾ നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ നേരിട്ട് വന്ന് പറയാനുള്ള ഒരു സ്പേസ് അതിന്
സിദ്ദിഖിന്റെ കൊടും ക്രൂരകൃത്യങ്ങൾ സമൂഹത്തോട് തുറന്നു പറഞ്ഞ രേവതി പങ്കുവച്ചത് മറ്റുള്ളവർക്കും പ്രതികരിക്കാനും പോരാടാനുമുള്ള ഊർജം.
മറ്റുള്ള അംഗങ്ങളുടെ പേരുകളും പുറത്തു വരണം. പുറത്തു വരും തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരു 4 ദിവസം മുമ്പ് വരെ നമുക്ക് ഇത്ര പോലും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നതല്ല. ഇപ്പൊ ഇതൊരു റീഫോർമേഷന്റെ ഭാഗമായിട്ടൊരു വലിയ തുടക്കമാണ്. അപ്പൊ ഇതില് ഈ ഒരു അവസ്ഥ അനുഭവപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തികളും പുറത്തേക്ക് വന്നത് പറയണം തന്നെയാണ്. ഇതുപോലെ നല്ലൊരു അവസരമാണിത്. പുറത്ത് വന്ന് ഇവർക്കെതിരെ ഒരു ശിക്ഷാ നടപടി നേടിക്കൊടുക്കത്തക്ക രീതിയിലുള്ളൊരു മാറ്റം വരുത്തണം തന്നെയാണ് ഞാൻ പറയുന്നത്.
അവിടെയൊക്കെ രണ്ട് തരത്തിൽ എ ആൻഡ് ബി.
സിദ്ദിഖിൽ ഒതുങ്ങുന്നില്ല സിനിമാ രംഗത്തെ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളുടെ പട്ടിക.
അയാൾ അങ്ങനെ ആയിരിക്കാം, ഹ്യൂമൻ എന്ന നിലയിൽ അങ്ങനെ ആയിരിക്കാം, പക്ഷെ അയാൾ നല്ലൊരു നടനാണ്.
നടൻ റിയാസ് ഖാനിൽ നിന്നുണ്ടായ ദുരനുഭവം വെട്ടിത്തുറന്നു പറഞ്ഞു രേവതി.
ഇത് എന്ത് കൈൻഡ് ഓഫ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് എനിക്ക് അന്നും മനസ്സിലായിട്ടുണ്ട്. അയാൾ ചോദിച്ചത് ഫുള്ള് ഡയറക്ട്ലി വിളിക്കുന്നു, വിളിച്ച് അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ പിന്നെ നിങ്ങൾക്ക് സെക്സ് ഇഷ്ടമാണോ, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടം, എന്ത് പൊസിഷനാണ് ഇഷ്ടം, ഇങ്ങനെയൊക്കെയാണ് അയാൾ എന്നോട് സംസാരിച്ചത്. I was 21 at that time, 21 or 22 at that time.
ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഞാൻ സിനിമയ്ക്കപ്പുറം ഒരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്.
യുവ സൂപ്പർ താരം തൊഴിലിടത്ത് വെച്ച് കയറി പിടിച്ചെന്ന വെളിപ്പെടുത്തൽ നടത്തിയ സോണിയ മൽഹാർ സിനിമാ രംഗത്തെ ചതിയും കൊള്ളരുതായ്മകളും എന്തൊക്കെയെന്ന അനുഭവം വെച്ച് പറഞ്ഞപ്പോൾ കണ്ണു നിറഞ്ഞു കേട്ടു കേരളം.
അപ്പൊ എനിക്കൊരു കമ്മിറ്റ്മെന്റ് സൊസൈറ്റിയോടുണ്ട്. അപ്പൊ ഇത് ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു, എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ടെന്നുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യം തുറന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. 2013 ഒരു പടത്തിന്റെ ഷൂട്ടിൽ തൊടുപുഴ പോകുമ്പോൾ അതിലെ നായക നടൻ ഇപ്പോഴും സൂപ്പർ സ്റ്റാറാണ്, അന്നും സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ അതിലെ സംവിധായകൻ ചെല്ലുമ്പം തന്നെ നമ്മളെ പരിചയപ്പെടുത്തിയിരുന്നു, ഇതാണ് ഇതിലെ നായിക, ഇതാണ് നായിക എന്ന് പറഞ്ഞ് പരിചയപ്പെട്ട് ഷേക്കാൻ്റെ കൊടുത്ത് പോയതാണ്. അപ്പൊ അന്ന് ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ. നമ്മൾ വെള്ളിത്തിരയിൽ കണ്ട് ആരാധിക്കുകയും ഒരുപാട് സ്നേഹത്തോടെ കാണുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ നമ്മൾ റെസ്പെക്റ്റ് ആണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് തിരിച്ച് ടോയ്ലറ്റിലും പോയി തിരിച്ചു വരുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ്ലി കടന്നു പിടിക്കുകയായിരുന്നു, കയറി പിടിക്കുകയായിരുന്നു. പകല് 10 മണിയല്ല, ഷൂട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുന്നിലാണ്.
പിന്നാലെ മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തു. വാർത്തയിലൂടെ വാസ്തവം വിളിച്ചു പറഞ്ഞ് തിരുത്തലിനുള്ള പോരാട്ടവുമായി മാതൃഭൂമി ന്യൂസ് എന്നും. News desk, Mathrubhumi news.